ക്രിസും ദിവ്യയും വിവാഹം കഴിച്ചതിനു ശേഷം കൂടുതൽ പ്രേക്ഷകരും ഇവരെ വിമർശിക്കാറാണ് പതിവ് എന്നാണ് പറയുന്നത്. എന്നാൽ കൃത്യമായി നോക്കിക്കഴിഞ്ഞാൽ ക്രിസിനും ദിവ്യയ്ക്കും വിമർശനം മാത്രമല്ല, മറിച്ച് പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുക്കുന്നത് പോലെ തന്നെയാണ് സ്നേഹവും ഉള്ളത്. ഇപ്പോഴിതാ ക്രിസ് മാധ്യമങ്ങളോട് തട്ടിക്കയറുന്നതാണ് പ്രേക്ഷകർക്ക് കാണാൻ സാധിക്കുന്നത്. പ്രേക്ഷകർ ഏറ്റെടുക്കുന്നതും ഇതേ കാര്യമാണ് എന്ന് തന്നെയാണ് പറയുന്നത്. social media പ്രേക്ഷകർക്ക് എല്ലാവർക്കും മനസ്സിലായതുപോലെ തന്നെ ക്രിസും ദിവ്യയും ഇപ്പോൾ മാധ്യമങ്ങൾക്ക് നേരെ പ്രതികരിക്കുന്നത് ഇവരുടെ മോശം കമൻറ്റുകൾ തന്നെയാണ്. ഇൻസ്റ്റഗ്രാമിലോ സോഷ്യൽ മീഡിയയിലോ എന്ത് പടം പങ്കുവച്ചാലും അല്ലെങ്കിൽ വീഡിയോ പങ്കുവച്ചാലും അതിൽ കുട്ടികളുണ്ടോ എന്ന് പോലും നോക്കാതെ മോശം വാക്കുകൾ കൊണ്ട് അഭിസംബോധന ചെയ്യുന്നവരോട് ഒന്നും പറയാനില്ല എന്നാണ് ക്രിസ് പറയുന്നത്. ക്രിസിനും ദിവ്യയ്ക്കും അത്രമേൽ തന്നെ വിഷമമുണ്ട്. മക്കളുമായി നിൽക്കുന്ന ചിത്രങ്ങൾ കണ്ടാൽ പോലും മാധ്യമങ്ങൾ അതെടുത്താലും അതിൻ്റെ അടിയിൽ മോശം കമൻറ്റുകളുമായിട്ടാണ് ഭൂരിഭാഗം പേരും എത്തുന്നത്. ഇത്തരം മോശം കമൻറ്റുകൾ കൊണ്ടൊന്നും ഞങ്ങളെ ആർക്കും തോൽപ്പിക്കാനാകില്ല, നിങ്ങൾ തന്നെയാണ് തോറ്റുപോകുന്നത്. പരട്ടത്തള്ള എന്നൊക്കെ പറഞ്ഞ് പലരും അഭിസംബോധന ചെയ്യുന്നത് കണ്ടു. നിങ്ങളുടെ വീട്ടിൽ നിങ്ങളുടെ അമ്മയും ഒരു തള്ളയാണല്ലോ. അമ്മേനെ ഇങ്ങനെ പരട്ടത്തള്ള എന്നാണോ വിളിക്കുന്നത്? അതാണോ നിങ്ങൾക്കുള്ള സംസ്കാരം? ആ അമ്മ നിങ്ങളെങ്ങനെയാണോ പഠിപ്പിച്ചത്? ഇത്രയും നാളും ക്രിസ് ഇത്രയും ദേഷ്യപ്പെട്ടാരും കണ്ടിട്ടില്ല എന്നാണ് പറയുന്നത്. അത്രമേൽ പ്രേക്ഷകരെല്ലാവരും ഇന്ന് ക്രിസ് ദേഷ്യപ്പെട്ട് കണ്ടു. ശരിക്കും പറഞ്ഞാൽ ആദ്യം ഒരു ഞെട്ടലായിരുന്നു. ക്രിസ് ഇങ്ങനെ സംസാരിക്കുമെന്ന് സ്വപ്നത്തിൽ പോലും ആരും കരുതിയിരുന്നില്ല. social media പോസ്റ്റിലൂടെയും എല്ലാവരും അത് കാണുന്നുണ്ട്. ആരാധകരത് ഏറ്റെടുക്കുന്നുമുണ്ട്. നിരവധി പേരാണ് ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നത്. ആരാധകർ ഓരോ തവണയും ഏറ്റെടുക്കുന്ന പോലെ തന്നെയാണ് പ്രേക്ഷകരുടെ ഇടയിലും ഈ വാർത്ത വൈറലാകുന്നത്. ക്രിസും ദിവ്യയും തമ്മിൽ വിവാഹം കഴിഞ്ഞതിന് ശേഷം നിരവധി പേർ തന്നെ ഇവരെ വിമർശനം കൊണ്ട് മൂടാറുണ്ട് എന്നാണ് പറയുന്നത്. ഇവരുടെ വിമർശനത്തിന് തന്നെ പലരും social media പോസ്റ്റിലൂടെ തന്നെ വാർത്തകളെല്ലാം ഏറ്റെടുക്കുകയും ചെയ്യുന്നുണ്ടായിരുന്നു. ആരാധകർക്ക് വളരെയധികം തന്നെ നന്നായി അറിയാം. നിങ്ങളൊക്കെ എൻ്റെ താടിയെ കുറ്റം പറയുന്നു, ഇങ്ങനെ ഒന്ന് താടി വളർത്താൻ നിങ്ങൾക്ക് സാധിക്കുമോ? ഇങ്ങനെ വളർത്തിയിട്ടൊന്ന് കുറ്റം പറയൂ, അതിലൊരു ആണത്തമുണ്ട്, അല്ലെങ്കിൽ അന്തസ്സുണ്ട്. ഇങ്ങനെയാണ് ക്രിസ് പറയുന്നത്. വ്യത്യസ്തമായ രീതിയിലാണ് അദ്ദേഹത്തിൻ്റെ രോക്ഷപ്രകടനം നടത്തുന്നതെന്നാണ് പ്രേക്ഷകർ പറയുന്നത്. എല്ലാവരും ഈ രീതിയിലല്ല പ്രതികരിക്കുക. ഇത്രയും നാളും ക്രിസും ദിവ്യയും മിണ്ടാതിരിക്കുകയായിരുന്നു. എന്നാൽ ഇപ്പോൾ മക്കളെ ഉൾപ്പെടെ പറയുന്നത് കേട്ടിട്ടാണ് സഹിക്കാൻ പറ്റാത്തതെന്നാണ് പറയുന്നത്. social media യിൽ പ്രേക്ഷകർ പറയുന്നതും ഇതേ കാര്യം തന്നെയാണ് എന്ന് പറയുന്നു. ആരാധകർക്ക് അത് വളരെയധികം ഇഷ്ടപ്പെടുന്നുണ്ടെന്നും പറയുന്നുണ്ട്. പ്രേക്ഷകർ വളരെ കൃത്യമായി ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ടെന്നും പറയുന്നു. പ്രേക്ഷകർക്ക് നിരവധി പേർക്കാണ് ഇപ്പോൾ ക്രിസിനോടും ദിവ്യയോടും സ്നേഹമുള്ളത്. ഒന്നോ രണ്ടോ തവണയല്ല അവർ സ്നേഹം അറിയിക്കുന്നത്. ഇവർ വീഡിയോ പങ്കുവെക്കുമ്പോഴൊക്കെ തന്നെയും സ്നേഹം അറിയിക്കാറുണ്ട്. എന്നാൽ അതോടൊപ്പം തന്നെ ഇത്തരം വിമർശനങ്ങളും ഉയർന്നു വരുന്നത് തന്നെയാണ് ഇവരെ വേദനിപ്പിക്കുന്നത് എന്ന് നമുക്ക് അക്ഷരാർത്ഥത്തിൽ പറയാൻ സാധിക്കും.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.